മൃതസഞ്ജീവനി മന്ത്രത്തെക്കുറിച്ച് അറിയാമോ? അതായത് ശുക്രാചാര്യന്റെ മൃതസഞ്ജീവനി മന്ത്രം. അസുരന്മാരുടെ ഗുരുവാണ് ശുക്രാചാര്യർ. ശുക്രാചാര്യർ എന്ന് പറയപ്പെടുന്നത് അസാധാരണമായ തപസ്സും വിജ്ഞാനവും കൊണ്ട് മൃതസഞ്ജീവനി മന്ത്രം നേടിയെടുത്തതാണ് അദ്ദേഹം. മഹാദേവനെ തപസ് ചെയ്താണ് അദ്ദേഹം മൃതസഞ്ജീവനി മന്ത്രം നേടിയത്. ആ സമയത്ത് പാലാഴി മഥനം നടന്നിരുന്നില്ല. എന്നാൽ അസുരന്മാർ യുദ്ധത്തിൽ വീണുപോയാലും ശുക്രാചാര്യന്റെ മന്ത്രം കൊണ്ട് പുനർജീവനം നേടി വീണ്ടും പോരാടുന്നത് ദേവന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ഇങ്ങനെ ദേവന്മാർ ഗുരുതര പ്രതിസന്ധിയിലായപ്പോൾ അവർക്കൊരു പദ്ധതി തോന്നി. ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതിയുടെ മകനായിരുന്നു കചൻ. കചനോട് അവർ പറഞ്ഞു, നിനക്ക് മാത്രമേ ഞങ്ങളെ രക്ഷിക്കാൻ കഴിയൂ. ശുക്രാചാര്യന്റെ ശിഷ്യനായി പ്രവേശിച്ച് അദ്ദേഹത്തിന്റെ മകൾ ദേവയാനിയുടെ മനസ്സിലും സ്ഥാനം നേടുക. മൃതസഞ്ജീവനി മന്ത്രം പഠിച്ചെടുക്കുക. കചൻ ഭയങ്കര ധാർമ്മികനും നിസ്വാർത്ഥനുമായിരുന്നു. ദേവന്മാർക്ക് വേണ്ടിയുള്ള സേവനമായി അദ്ദേഹം സന്തോഷത്തോടെ ഈ ദൗത്യം ഏറ്റെടുത്തു. കചൻ ശുക്രാചാര്യരെ സമീപിച്ചു. ഞാൻ ബൃഹസ്പതിയുടെ മകനാണ്. അങ്ങയെ ഗുരുവായി സ്വീകരിക്കാനും 1000 വർഷം ബ്രഹ്മചര്യവ്രതം പാലിക്കാനും ആഗ്രഹിക്കുന്നു. ശുക്രാചാര്യർ സന്തോഷത്തോടെ സ്വീകരിച്ചു. സംഗീതം, നൃത്തം, കലകളിൽ നിപുണനായ കചൻ വേഗത്തിൽ ദേവയാനിയുമായും സുഹൃത്തായി. ഒരു ദിവസം കചൻ കാട്ടിൽ പശുക്കളെ മേയ്ക്കുമ്പോൾ അസുരന്മാർ അവനെ കണ്ടു. അങ്ങനെ അവനെ വധിക്കുകയും ശരീരം കഷ്ണങ്ങളാക്കി പുലികൾക്കും ചെന്നായ്ക്കൾക്കും ഇട്ടുകൊടുക്കുകയും ചെയ്തു. കചൻ തിരികെ വരാഞ്ഞപ്പോൾ ദേവയാനി വിഷമിച്ചു. ദേവയാനിയുടെ അഭ്യർത്ഥന പ്രകാരം ശുക്രാചാര്യർ മൃതസഞ്ജീവനി മന്ത്രം ഉച്ചരിച്ച് അവനെ ജീവിപ്പിക്കുന്നു. മറ്റൊരു ദിവസം ദേവയാനിക്ക് പുഷ്പം കൊണ്ടുവരാൻ പോയ കചനെ അസുരന്മാർ വീണ്ടും വധിക്കുന്നു. ശരീരം പൊടിച്ച് കടൽ ജലത്തിൽ കലർത്തുന്നു. ശുക്രാചാര്യർ വീണ്ടും മന്ത്രം ഉച്ചരിച്ച് അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവന്നു. എന്നാൽ മൂന്നാം ദിവസം അസുരന്മാർക്ക് തെറ്റുപറ്റിയില്ല. അവർ കൃത്യമായി പ്രവർത്തിച്ചു. കചനെ കൊന്ന് ചുട്ട് ചാരമാക്കി ശുക്രാചാര്യർ കുടിക്കാൻ എടുത്ത വീഞ്ഞിൽ കലർത്തി അദ്ദേഹത്തിനെ കൊണ്ട് അത് അറിയിക്കാതെ കുടിപ്പിച്ചു. പിന്നീട് കചന്റെ ശബ്ദം തന്റെ വയറ്റിൽ നിന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. ശുക്രാചാര്യർ പറഞ്ഞു, നിന്നെ പുറത്തു കൊണ്ടുവന്നാൽ എനിക്ക് എന്റെ ജീവൻ നഷ്ടപ്പെടും. പക്ഷേ എന്റെ മകൾക്കും നിന്നെ നഷ്ടപ്പെടുത്താൻ തയ്യാറല്ല. അപ്പോൾ ശുക്രാചാര്യർ മൃതസഞ്ജീവനി മന്ത്രം കചനെ പഠിപ്പിച്ചു. കചൻ വയറുകീറി പുറത്തു വന്നു. ഗുരുവിനെ തന്നെ ആദ്യം ആ മന്ത്രം ഉപയോഗിച്ച് അദ്ദേഹം പുനർജീവിപ്പിച്ചു. ശുക്രാചാര്യന്റെ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: വീഞ്ഞ് ബ്രാഹ്മണർക്ക് മഹാപാപം, ഇനി ഒരിക്കലും അത് കഴിക്കരുത്. അദ്ദേഹം അസുരന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ അജ്ഞത കാരണം ദേവന്മാർക്കും ഇപ്പോൾ മൃതസഞ്ജീവനി മന്ത്രം ലഭിച്ചു. കചൻ 1000 വർഷം ശുക്രാചാര്യന്റെ വീട്ടിൽ കഴിയുകയും വിട പറയുമ്പോൾ ദേവയാനി വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തു. എന്നാൽ കചൻ പറഞ്ഞു, നീ എന്റെ ഗുരുവിന്റെ മകളാണ്, എനിക്ക് നീ സഹോദരിയാണ്. കോപാകുലയായ ദേവയാനി കചനെ ശപിച്ചു. നീ പഠിച്ച മൃതസഞ്ജീവനി മന്ത്രം നിനക്ക് ഫലിക്കില്ല. കചൻ മറുപടി പറഞ്ഞു, എനിക്ക് ഫലിക്കാതിരുന്നാലും ഞാൻ പഠിപ്പിക്കുന്നവർക്ക് അത് ഫലിക്കും. എന്നാൽ നിന്റെ ശാപത്തിന് പ്രതികാരമായി ഒരാൾ പോലും നിന്നെ വിവാഹം കഴിക്കില്ല. അങ്ങനെ കചൻ ദേവലോകത്തിലേക്ക് മടങ്ങി.
ദേവന്മാർ അദ്ദേഹത്തെ സ്തുതിച്ചു. കചന്റെ കഥ നമ്മെ കാണിച്ചു തരുന്നത് ഗുരുഭക്തി, ബ്രഹ്മചര്യം, ധാർമ്മിക നിഷ്ഠ, നിസ്വാർത്ഥത, ഒപ്പം ജ്ഞാനം നേടാനുള്ള സഹനവുമാണ്. മൃതസഞ്ജീവനി മരിച്ചവരെ ജീവിപ്പിക്കുക മാത്രമല്ല, ജീവിതത്തിലെ നിരാശ, രോഗം, മനോവ്യാധി എന്നിവയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുക എന്ന ആത്മീയ അർത്ഥവും നൽകുന്നു. ഈ മന്ത്രം ജീവശക്തി പുനർസ്ഥാപിക്കുന്നതിന് മഹത്തായ ശക്തിയുള്ളതായി തന്നെയാണ് പുരാണങ്ങൾ പറയുന്നത്. ഇനി മന്ത്രം ഏതെന്നല്ലേ? ഒരിക്കലും ഈ മന്ത്രം നിങ്ങൾ തനിയെ ജപിക്കുവാൻ ശ്രമിക്കരുത്. ഒരു ഗുരുവിൻ്റെ ഉപദേശപ്രകാരം മാത്രമേ ഇത് ജപിക്കാവുള്ളൂ. ഒരു ഗുരു ഉണ്ടായിരിക്കണം ഏത് മന്ത്രം ജപിക്കുമ്പോഴും. അതുകൊണ്ട് അതില്ലാതെ ഈ മന്ത്രം ജപിക്കരുത്. ഇപ്പോൾ ഈ മന്ത്രം ഇവിടെ പറയാൻ കാരണം ഒന്ന് അറിഞ്ഞിരിക്കുവാൻ വേണ്ടി മാത്രമാണ്. എന്താണ് മൃതസഞ്ജീവനി മന്ത്രം, എന്താണ് അതിൻ്റെ അർത്ഥം എന്നറിയുവാൻ. നിങ്ങൾക്കിത് ദിനംപ്രതി ജപിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഗുരുവിനെ കണ്ടെത്തൂ. ഇങ്ങനെയാകുന്നു മൃതസഞ്ജീവനി മന്ത്രം. ഓം ജും സഹിം സൗ ഹംസസഞ്ജീവിനി മമ ഹൃദയഗ്രന്ഥി പ്രാണം കുരു കുരു സ്വാഹം സൗം ഏം സ ജും അമൃതോം നമഃശിവായ. ഇവിടെ പരമാത്മാവിൻ്റെ പൂർണ്ണതയാണ് ഓം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ജും, സഹിം, സൗ എന്നിവ മന്ത്രബീജങ്ങളുമാണ്. ജീവശക്തി ഉണർത്തുന്ന ശക്തിബോധങ്ങളാണവ. ഹംസസഞ്ജീവനി ജീവൻ പുനർസ്ഥാപിക്കുന്ന ശിവതത്വമാണ്. മമ ഹൃദയഗ്രന്ഥി പ്രാണം കുരുകുരു, എൻ്റെ ഹൃദയബന്ധനങ്ങളിൽ ജീവൻ പകരുക എന്ന് നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. സോഹം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ജീവാത്മാ പരമാത്മാ ഏകത്വമാണ്. അതായത് അവൻ അല്ലെങ്കിൽ ഞാൻ തന്നെയാണ് എന്നത്. അമൃതവും അമൃത സ്വഭാവം, മരണമില്ലാഴിക. നമശിവായ, ശിവനോട് പ്രണാമം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ ഈ മന്ത്രം ഗായത്രി മന്ത്രവുമായും ശിവ മൃത്യുഞ്ജയ മന്ത്രവുമായി ചേർത്തും പറയുന്നുണ്ട്. അതാണ് കൂടുതൽ വ്യാപകമായി നാം കണ്ടുവരുന്ന മൃതസഞ്ജീവനി മന്ത്രം. ഈ രൂപം ദേവാസുര യുദ്ധത്തിലെ ഉപയോഗമാണ്. മൃതസഞ്ജീവനി വരം നൽകുന്ന സമയത്ത് മഹാദേവൻ അതിൻ്റെ ഗുരുത്വം പറഞ്ഞ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ശക്തി അത്യന്തം അപകടകരമാണ്. ദുരുപയോഗം ചെയ്താൽ ലോകസമത്വം തകർന്നു പോകുമെന്ന് ശിവഭഗവാൻ ശുക്രാചാര്യർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ശുക്രൻ്റെ സ്ഥിരനിശ്ചയം കണ്ടാണ് ശിവഭഗവാൻ മൃതസഞ്ജീവനി മന്ത്രം ഉപദേശിക്കുന്നത്. അത് പ്രാണശക്തിയും അമൃതശക്തിയും കൂട്ടിയൊരു അദ്ഭുത ബീജമായിരുന്നു. അതുകൊണ്ട് ആരെങ്കിലും ഇതിന് തയ്യാറെടുക്കുന്നെങ്കിൽ ദയവായി ഗുരു ഉപദേശം തേടുകയും ഗുരുമുഖത്ത് നിന്ന് അത് കേട്ട് ദിനവും ജപിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുക. അത്യധികം പ്രയോജനം തരുന്ന ഒരു മന്ത്രം തന്നെയാണ് ഇത്. എന്നാൽ സാധാരണ ജനങ്ങൾക്ക് പെട്ടെന്ന് ഒരു ഗുരുവിനെ ഒന്നും കണ്ടുപിടിക്കുവാൻ സാധ്യമല്ല. അവരുടെ ദൈനംദിന ജീവിതത്തിനിടയിൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. അങ്ങനെയുള്ളവർക്ക് മൃതസഞ്ജീവനി കവചം അല്ലെങ്കിൽ മൃതസഞ്ജീവനി സ്തോത്രം ജപിക്കാവുന്നതാണ്. ഇതിൻ്റെ വരികൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. യൂട്യൂബിൽ ധാരാളം വീഡിയോ ലഭ്യമാണ്. അതായത് മൃതസഞ്ജീവനി കവചം അല്ലെങ്കിൽ മൃതസഞ്ജീവനി സ്തോത്രം എന്നിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ധാരാളം വീഡിയോ കാണാൻ കഴിയും. അതിലേതാണോ നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുന്നത്, കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ശാന്തം എന്ന് തോന്നുന്നത്, ആ വീഡിയോ തിരഞ്ഞെടുക്കുക.
ഈ ലിറിക്സ് വെച്ചിട്ട് നിങ്ങളത് പഠിക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ദിവസവും ഇത് ജപിക്കുന്നത് സന്ധ്യാസമയങ്ങളിലോ അല്ലെങ്കിൽ രാവിലെ പ്രഭാതത്തിലോ ഇത് ജപിക്കുന്നത് അത്യുത്തമമാണ്. ആയുർദോഷം മാറാനും രോഗം വരാതിരിക്കാനും രോഗം മൂലം കഷ്ടപ്പെടുന്നവർക്ക് അതിൽ നിന്ന് മോചനം ലഭിക്കാനും അത്യുത്തമം തന്നെയാണ്. ഏവം ആരാധ്യ ഗൗരീശം ദേവം മൃത്യുഞ്ജയേശ്വരം ഇങ്ങനെ തുടങ്ങുന്ന വരികളിലാണ് ഈ കവചം ആരംഭിക്കുന്നത്. 30 പ്രധാന ശ്ലോകങ്ങൾ അടങ്ങിയതാണ് ഈ കവചം. ഇതിൻ്റെ അർത്ഥം മൊത്തത്തിൽ ഒന്ന് പറഞ്ഞു തരാം. അതായത് ചുരുക്കരൂപത്തിൽ, ഓരോ ശ്ലോകവും എടുത്തിട്ടല്ല, മൊത്തത്തിൽ ആ അർത്ഥം ഒന്ന് പറഞ്ഞു തരാം. അഭയദേവനായ സർവ്വദേവന്മാർ ആദരിക്കുന്ന മഹാദേവനായ മൃത്യുഞ്ജയൻ എൻ്റെ കിഴക്ക് വശം എപ്പോഴും കരുതുകയും കാക്കുകയും ചെയ്യട്ടെ. ശക്തിയും അഭയവും നൽകി 3 മുഖങ്ങളും 6 കൈകളുമുള്ള അഗ്നിയുടെ രൂപത്തിലുള്ള സദാശിവൻ എൻ്റെ തെക്ക് കിഴക്ക് വശം സംരക്ഷിക്കട്ടെ. 18 കൈകളുള്ള ഭയപ്പെടാനാകാത്ത രൂപത്തിൽ യമൻ്റെ രൂപത്തിലുള്ള മഹാദേവൻ എൻ്റെ തെക്കുവശം എപ്പോഴും സംരക്ഷിക്കട്ടെ. ധീരനായ രക്ഷാസേനകളിൽ ചുറ്റപ്പെട്ട രക്ഷോരൂപിയായ മഹേശൻ എൻ്റെ തെക്ക് പടിഞ്ഞാറ് വശം എപ്പോഴും സംരക്ഷിക്കട്ടെ. പാശം കയ്യിലുള്ള രത്നങ്ങളാൽ അലങ്കരിക്കപ്പെട്ട വരുണാത്മനായ മഹാദേവൻ എൻ്റെ പടിഞ്ഞാറ് വശം എപ്പോഴും സംരക്ഷിക്കട്ടെ. ഗദ കയ്യിൽ താങ്ങിയ പ്രാണനാഥനായ ഭീതികരനായ വായുവിൻ്റെ രൂപത്തിലുള്ള ശങ്കരൻ എൻ്റെ വടക്ക് പടിഞ്ഞാറ് വശം സംരക്ഷിക്കട്ടെ. ശംഖം കയ്യിൽ താങ്ങിയ പരമേശ്വരനായ എൻ്റെ സർവാത്മാവിൻ്റെ ആന്തരദിശകളിൽ എപ്പോഴും എന്നെ സംരക്ഷിക്കട്ടെ. സർവവിദ്യകളുടെയും നായകൻ ഈശനാത്മാവ് എൻ്റെ വടക്ക് കിഴക്ക് വശം സംരക്ഷിക്കട്ടെ. മേൽഭാഗത്ത് ബ്രഹ്മരൂപൻ, താഴ്വശത്ത് വിശ്വാത്മാവ് എപ്പോഴും സംരക്ഷിക്കട്ടെ. എൻ്റെ തല ശങ്കരൻ സംരക്ഷിക്കട്ടെ. മധ്യഭാഗം ചന്ദ്രശേഖരൻ സംരക്ഷിക്കട്ടെ. അതായത് 4 മുതൽ 12 വരെയുള്ള ശ്ലോകങ്ങളിൽ എല്ലാ വശങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണമാണ് മഹാദേവനോട് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. 13 മുതൽ 21 വരെയുള്ള ശ്ലോകങ്ങൾ ശരീരത്തിന് കൊടുക്കുന്ന സംരക്ഷണമാണ്. സർവ്വലോകങ്ങളുടെയും ദേവൻ എൻ്റെ മധ്യഭ്രുവുക്കളെ, അതായത് പിരികക്കൊടികളുടെ മധ്യഭാഗം, അവയെ സംരക്ഷിക്കട്ടെ. ത്രിനേത്രനായ ദേവൻ എൻ്റെ കണ്ണുകളെ സംരക്ഷിക്കട്ടെ. പിന്നെയോ എൻ്റെ ഇരട്ട ഭ്രുവുക്കളെ, അതായത് 2 പിരികക്കൊടികളെ ഗിരീശൻ സംരക്ഷിക്കട്ടെ. എൻ്റെ ചെവികളെ മഹേശ്വരൻ സംരക്ഷിക്കട്ടെ. മഹാദേവൻ എൻ്റെ മൂക്കിനെ സംരക്ഷിക്കട്ടെ. വൃഷധ്വജൻ എൻ്റെ ചുണ്ടുകളെ സംരക്ഷിക്കട്ടെ. ദക്ഷിണാമൂർത്തി എൻ്റെ നാവിനെ സംരക്ഷിക്കട്ടെ. ഗിരീശൻ എൻ്റെ പല്ലുകളെ സംരക്ഷിക്കട്ടെ. മൃത്യുഞ്ജയൻ എൻ്റെ വാ സംരക്ഷിക്കട്ടെ. നാഗഭൂഷണൻ എൻ്റെ കഴുത്ത് സംരക്ഷിക്കട്ടെ. വാൾ പിടിച്ച ദേവൻ എൻ്റെ കൈകൾ സംരക്ഷിക്കട്ടെ. ത്രിശൂലധാരിയായ ദേവൻ എൻ്റെ ഹൃദയം സംരക്ഷിക്കട്ടെ.
പഞ്ചമുഖൻ എന്റെ സ്തനങ്ങളെ സംരക്ഷിക്കട്ടെ. ജഗദീശ്വരൻ എന്റെ ഉദരം സംരക്ഷിക്കട്ടെ. വിരൂപാക്ഷൻ എന്റെ നാഭിയെ സംരക്ഷിക്കട്ടെ. പാർവതീപതി എന്റെ വശങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ. ഗിരീശൻ എന്റെ അരകൾ സംരക്ഷിക്കട്ടെ. പ്രമഥാധിപൻ എന്റെ പിൻഭാഗം സംരക്ഷിക്കട്ടെ. മഹേശ്വരൻ എന്റെ ഗുഹ്യപ്രദേശം സംരക്ഷിക്കട്ടെ. ഭൈരവൻ എന്റെ മുട്ടുകൾ സംരക്ഷിക്കട്ടെ. ജഗത്കർത്താവ് എന്റെ തുടകൾ സംരക്ഷിക്കട്ടെ. ജഗദംബിക എന്റെ കാൽമുട്ടുകൾ സംരക്ഷിക്കട്ടെ. ലോകം വന്ദിക്കുന്ന സദാശിവൻ എപ്പോഴും എന്റെ കാൽപാദങ്ങളെ സംരക്ഷിക്കട്ടെ. ഗിരീശൻ എന്റെ പത്നിയെ സംരക്ഷിക്കട്ടെ. ഭവൻ എന്റെ മക്കളെ സംരക്ഷിക്കട്ടെ. മൃത്യുഞ്ജയൻ എന്റെ ആയുസ് സംരക്ഷിക്കട്ടെ. ഗണനായകൻ എന്റെ മനസ്സിനെ സംരക്ഷിക്കട്ടെ. കാലാകാലം സദാശിവൻ എന്റെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും സംരക്ഷിക്കട്ടെ. ഇത് ദേവന്മാർക്കും അപൂർവമായ ശുഭകവചമാണ്. മഹാദേവൻ പറഞ്ഞ മൃതസഞ്ജീവനി എന്ന ഈ കവചം സഹസ്രവർത്തനം പാരായണം ചെയ്താൽ അത്ഭുതമായ ഗഹനമായ അനുഗ്രഹങ്ങളാണ് ലഭ്യമാകുന്നത്. ഇങ്ങനെ അംഗോപാംഗം സംരക്ഷണമാണ് നാം സദാശിവനോട് അഭ്യർത്ഥിക്കുന്നത്. ഈ മൃതസഞ്ജീവനി സ്തോത്രം ജപിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സംരക്ഷണവും എല്ലാ ദിക്കുകളിൽ നിന്നുള്ള സംരക്ഷണമാണ്. കൂടാതെ നമ്മുടെ ഓരോ ശരീരഭാഗത്തിനുമുള്ള സംരക്ഷണമാണ്. ഇതെല്ലാം നാം മഹാദേവനോട് ഉള്ളറിഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ നമ്മെ മൃതസഞ്ജീവനി എന്ന മന്ത്രത്തിന്റെ ആ അത്ഭുത ലോകത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതായത് ആ പ്രാർത്ഥനയാണ് നമ്മെ പുനരുജ്ജീവിപ്പിക്കുന്നത്. ഈ സ്തോത്രം ജപിക്കുന്നത് മൂലം സ്വയം സംരക്ഷണം മാത്രമല്ല ലഭ്യമാകുന്നത്, കുടുംബത്തിലുള്ളവരുടെ സംരക്ഷണം കൂടി ഉറപ്പാക്കുകയാണ് ചെയ്യുന്നത്. ഇനി 22 മുതലുള്ള ശ്ലോകങ്ങൾ. ഇവിടെ മുതൽ ഇതിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. ഈ മന്ത്രം ദിവസേന വായിക്കുകയോ അല്ലെങ്കിൽ കേൾക്കുകയോ ശരിയായി മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയോ ചെയ്താൽ മൃത്യുവിനെ വരെ തരണം ചെയ്ത് അവന്റെ ആയുസ് ഉയർത്താമെന്ന് പറയുന്നു. മൃതസഞ്ജീവനി കവചം ജപിച്ച് ഒരാളെ, രോഗിയെ സ്പർശിച്ചാൽ പിന്നീടൊരിക്കലും അവന് ആ രോഗം പോലും ബാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. കാലമൃത്യുവിൽ നിന്ന് അവൻ വിമുക്തനാകും, എല്ലായ്പ്പോഴും ജയിക്കും, അഷ്ടസിദ്ധികളും മാനസിക സിദ്ധികളും സ്വന്തമാകും. യുദ്ധാരംഭം ചെയ്യുന്നതിന് മുൻപ് 25 തവണ ഇത് വായിച്ചാൽ യുദ്ധത്തിന്റെ മധ്യസ്ഥലത്ത് നിന്നുള്ള ശത്രുക്കൾ വരെ അപ്രത്യക്ഷമാകും. ബ്രഹ്മാവിന്റെ വമ്പുകൾ പോലും അവനെ ക്ഷീണിപ്പിക്കുകയില്ല. എപ്പോഴും യുദ്ധത്തിന്റെ നടുവിൽ തന്നെ അവന് വിജയം ലഭ്യമാകും. പ്രതിദിനം പ്രഭാതത്തിൽ എത്രയും വേഗം ഈ ശുഭകവചം വായിക്കുന്നവർ ഈ ലോകത്തും പരലോകത്തും അതീവ സന്തോഷത്തിന് പ്രാപ്തരാകും. സർവ്വരോഗങ്ങളും മാറി അജേയരായി ജീവിക്കും. എപ്പോഴും 16 വയസ്സുള്ളവരെ പോലെ അഖില ലോകങ്ങളെയും വിചാരിച്ചും അപ്രാപ്യമായ ആനന്ദങ്ങളും പ്രാപിക്കാനുള്ള ഈ കവചം വളരെ വലിയ രഹസ്യമാണെന്ന് കരുതപ്പെടുന്നു. മൃതസഞ്ജീവനി കവചം ദേവന്മാർക്ക് പോലും അപൂർവമായി ലഭിക്കുന്ന കവചമാണ്. ഇതോടെ ശ്രീ വസിഷ്ഠൻ രചിച്ച മൃതസഞ്ജീവനി കവചം പൂർണ്ണമാകുകയാണ്. ഇങ്ങനെ 30 ശ്ലോകങ്ങളടങ്ങിയ ഒരു കവചമാണ് മൃതസഞ്ജീവനി കവചം. ദിനവും ജപിക്കുന്നത് അത്യുത്തമമാണ്.
ഈ മൃതസഞ്ജീവനി കവചം മഹാദേവനായ ശിവന്റെ ദിവ്യ കവചമാണ്. അപ്രത്യക്ഷമായും അത്യന്തം പ്രബലമായും മനുഷ്യന്റെ ശരീരം പൂർണ്ണമായി സംരക്ഷിക്കുന്ന ഒരു അഭിഷേകമാണിത്. ഇതിന്റെ പാരായണം, ഉച്ചാരണവും മനസ്സിലാക്കലും ശരിയായി ചെയ്താൽ ജീവിതത്തിൽ അനന്ത സുരക്ഷയും രോഗരഹിതമായ ജീവിതവും അനായാസമായ ആയുസ്സും ലഭ്യമാകും. യുദ്ധത്തിലും ദുരിതങ്ങളിലും പരാജയങ്ങളെ അദൃശ്യമാക്കി വിജയത്തെ ഉറപ്പാക്കുന്ന ഈ കവചം മരണത്തെ അശക്തമാക്കുകയും മരണാനന്തര ജീവിതത്തെ സുഖകരമാക്കുകയും ചെയ്യുന്നു. ദേവന്മാരും ആശങ്കപ്പെടുന്ന കഠിന സമയങ്ങളിൽ ഈ മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ വിദ്യ നേടുകയും പ്രയോഗിക്കുകയും ചെയ്തതുകൊണ്ടാണ് അവർ തങ്ങളുടെ ശക്തി പുനഃപ്രാപിച്ചത്. ഇത് മാനവകുലത്തിന് ദൈവീകമായി ലഭിച്ച ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്നാണ്. അതിനാൽ ഈ കവചത്തിന്റെ പാരായണവും പഠനവും കർത്തവ്യമായി കാണണം എന്നാണ് എനിക്ക് നിർദ്ദേശിക്കുവാനുള്ളത്. മൃതസഞ്ജീവനി മന്ത്രത്തിന്റെ ശരിയായ ഉപയോഗം ജീവിതത്തിലെ മുഴുവൻ ആശങ്കകളും ദുഃഖങ്ങളും നീക്കം ചെയ്യുകയും ആത്മാർത്ഥമായി സമാധാനപരമായും സുഖപ്രദമായ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ ഈ ദിവ്യമന്ത്രവും കവചവും നിത്യജീവിതത്തിൽ ഉൾപ്പെടുത്തി പരിശുദ്ധിയും പരിപാലനവും ഉറപ്പാക്കുക എന്നതായിരിക്കണം നാം ഓരോരുത്തരുടെയും ലക്ഷ്യം. ഇപ്പോഴും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ഇതിന്റെ മന്ത്രം ഗുരുമുഖത്ത് നിന്ന് പഠിക്കുവാനാണ് പറഞ്ഞത്. എന്നാൽ ഈ സ്തോത്രവും ഗുരുമുഖത്ത് നിന്ന് നിങ്ങൾ അറിഞ്ഞ് അർത്ഥമറിഞ്ഞ് പഠിക്കുകയാണെങ്കിൽ അത് മഹനീയമായിരിക്കും. മാത്രമല്ല നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ഇത് പ്രയോജനകരമായി മാറുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.